എൻ്റെ അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിലവിൽ തൃശ്ശൂരും കോഴിക്കോടും ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ കുറച്ച് ലാഗായില്ലേ? അപ്പം കേസ് ഉണ്ടായിരുന്നു, വീണ്ടും ഡിഗ്രിക്കാർ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തള്ളിക്കളഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇനിയിപ്പോൾ വീണ്ടും മെസ്സേജ് മെസ്സേജല്ല, എറണാകുളത്ത് മെസ്സേജ് വന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ലിസ്റ്റിൻ്റെ ഷോർട്ട് ലിസ്റ്റും പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മാസം പതിനഞ്ചാം തീയതിയോടുകൂടി എല്ലാ ജില്ലയുടെയും ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് തൃശ്ശൂർ ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റാണ്. ഷോർട്ട് ലിസ്റ്റ് കട്ട് ഓഫ് എഴുപത്തി ആറാണ്. മെയിൻ ലിസ്റ്റിൽ ടോട്ടൽ ഇരുന്നൂറ്റി ആറ് പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നൂറ്റി തൊണ്ണൂറ്റി ഒന്നും ടോട്ടലി മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് പേരുടെ ലിസ്റ്റാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. കോഴിക്കോട് കട്ട് ഓഫ് എഴുപത്തി ഒൻപതാണ് കേട്ടോ, എഴുപത്തി ഒൻപതാണ്. അപ്പം മെയിൻ ലിസ്റ്റിൽ കോഴിക്കോട് മെയിൻ ലിസ്റ്റിൽ ടോട്ടൽ നൂറ്റി തൊണ്ണൂറ്റി നാലും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നൂറ്റി തൊണ്ണൂറ്റി ഒന്നും ടോട്ടൽ ലിസ്റ്റിൽ മുന്നൂറ്റി എൺപത്തി അഞ്ച് പേരുടെ ലിസ്റ്റാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അതുപോലെ എറണാകുളം ജില്ലയിലെ മെസ്സേജ് പോയിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് വെരിഫി സർട്ടിഫിക്കറ്റ് അപ്ലോഡും ഒക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ എറണാകുളത്തും ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിലവിലെ ഒഴിവും മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശയും നോക്കാം. തിരുവനന്തപുരത്ത് നിലവിൽ ഒഴിവ് ഇരുപത്തിയഞ്ച്, മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ തൊണ്ണൂറ്റി ഒൻപത്, കൊല്ലം ഒഴിവ് ഒന്ന്, മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ പതിനഞ്ച്, പത്തനംതിട്ട ഒഴിവ് അഞ്ച്, മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ പതിമൂന്ന്, ആലപ്പുഴ ഒഴിവ് ഇരുപത്, മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ എഴുപത്തിരണ്ട്, കോട്ടയം ഒഴിവ് എട്ട്, മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ മുപ്പത്തി ഒൻപത്, ഇടുക്കി ഒഴിവ് ഒന്ന്, മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ മുപ്പത്, എറണാകുളം ഒഴിവ് പത്ത്, മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ എഴുപത്തിരണ്ട്, തൃശ്ശൂർ ഒഴിവ് പന്ത്രണ്ട്, മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ അമ്പത്തിനാല്, പാലക്കാട് ഒഴിവ് പതിനൊന്ന്, മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ അറുപത്തൊന്ന്, മലപ്പുറം ഒഴിവ് ഏഴ്, മുൻ ലിസ്റ്റിലെ നിയമ നിയമന ശുപാർശ പതിനാല്, കോഴിക്കോട് ഒഴിവ് പതിനാറ്, മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ നാൽപ്പത്, വയനാട് ഒഴിവ് ഏഴ്, മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ മുപ്പത്, കണ്ണൂർ ഒഴിവ് പതിനേഴ്, മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ അറുപത്തി മൂന്ന്, കാസർഗോഡ് ഒഴിവ് ഏഴ്, മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ പതിനാറ്. അങ്ങനെ ആകെ ഒഴിവ് നൂറ്റി നാൽപ്പത്തി ഏഴ്, മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശയാണെങ്കിൽ അറുന്നൂറ്റി പതിനെട്ട്. അപ്പോൾ ഓരോ ജില്ലയുടെയും കട്ട് ഓഫ് നോക്കാം. ഇപ്പോൾ നിലവിൽ തൃശ്ശൂർ എഴുപത്തി ആറ്, കോഴിക്കോട് എഴുപത്തി ഒൻപത്, കോട്ടയം എഴുപത്തി മൂന്ന് പോയിൻറ്റ് ആറ് ഏഴ്, കാസർഗോഡ് എഴുപത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് മൂന്ന്, പത്തനംതിട്ട എഴുപത്തി നാല്, കൊല്ലം എഴുപത്തി ഏഴ് പോയിൻറ്റ് മൂന്ന് മൂന്ന്. അതുപോലെ എറണാകുളത്ത് മെസ്സേജ് നിലവിൽ ഇന്ന് പോയിട്ടുണ്ട് കേട്ടോ. ആലപ്പുഴയുടെ അടുത്ത് തന്നെ ലിസ്റ്റ് കാണും. അവരുടെ മെസ്സേജൊക്കെ കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് അപ്ലോഡുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആലപ്പുഴയുടെ ഉടൻ തന്നെ ലിസ്റ്റ് കാണുന്നതാണ്. അപ്പോൾ ഇതുവരെ മെസ്സേജ് പോകാത്ത തിരുവനന്തപുരം പോലെയുള്ള ജില്ലകളുടെ ഉടനും മെസ്സേജെല്ലാം വരും. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.